നമ്മളിന്ന് അടിപൊളി ഒരു ഉച്ചയൂണ്, ഒരു പൊതിച്ചോറ് തയ്യാറാക്കുവാന്നേ. അപ്പം അതിന് വേണ്ടി എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ അവിയലുണ്ട്, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയുണ്ട്, പിന്നെ ഇതാണ് നമ്മുടെ ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങുണ്ട്. അമ്മ അവിയലിന് വേണ്ടി കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് ഗ്യാസിന്മേൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ പറയുന്ന ബ്ലേഡ് മീൻ, ഇത് നിങ്ങളുടെ നാട്ടിൽ ബ്ലേഡ് എന്നൊക്കെയാണോന്ന് എനിക്കറിയത്തില്ല, ഞങ്ങളുടെ നാട്ടിൽ ബ്ലേഡ് മീൻ എന്നാണ് പറയുന്നത്. അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ചമ്മന്തിയുണ്ട്, മോരുകറിയുണ്ട്, പിന്നെ അതിൻ്റെ കൂടെ മീൻകറിയും കൂടെ ഉണ്ടേ. അപ്പം ആ മോരുകറിക്ക് പുളിശ്ശേരി എന്നും പറയേ, ആ പുളിശ്ശേരിയുണ്ട്. പിന്നെ തൊട്ട് കൂട്ടാൻ അച്ചാറുമുണ്ട്, പപ്പടമുണ്ട്. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ച്. അപ്പോൾ ഓരോന്നും തയ്യാറാക്കിയിട്ട് നമുക്ക് ഇലയിൽ വെച്ച് കഴിക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. ഇന്നൊരു സൺഡേ ആണേ. അപ്പോൾ ഇന്ന് ഇച്ചിരി ഇലയൊക്കെ വാട്ടി ഇലയിലൊരു പൊതിച്ചോറായിട്ട് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഓരോന്നോരോന്നോരോന്നായിട്ട് പറയാമേ. നമുക്കാദ്യം ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടാക്കാമേ. പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ പാനിലോട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കണം. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ കടുകൊന്ന് പൊട്ടട്ടെ. ആ അപ്പം നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില, ഉണക്കമുളക് മുറിച്ചത് ഇതിത്രയും ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം. ഇത് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആകുമ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് നമ്മുടെ ഉരുളക്കിഴങ്ങ് എന്നിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കണേ. ഇളക്കിയിട്ട് ഉരുളക്കിഴങ്ങിനകത്ത് ചെറുതായിട്ട് വെള്ളമയമുണ്ട്, അതാ ചെറിയൊരു ശബ്ദം. എന്നിട്ട് അതിനകത്തോട്ട് ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് ഉപ്പിട്ടു. അമ്മ ഇവിടെ നിന്ന് പറയുക ഇച്ചിരി ഇച്ചിരി എന്ന് പറയാതെ ഓരോ ടേബിൾ സ്പൂൺ പറയാൻ. ആ അപ്പം നമ്മൾ ഇച്ചിരി ഇച്ചിരി പറഞ്ഞൊക്കെ ശീലമായതാണേ. ആ അങ്ങനെ നമ്മൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയിട്ട് ഇതിനകത്ത് കുറച്ചേറെ വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഈ വെളിച്ചെണ്ണയിൽ തന്നെ ഇത് കിടന്ന് മൂത്തോളും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്, വെള്ളം ഒഴിക്കണ്ട. പക്ഷെ ഞാനൊരു ഇച്ചിരി വെള്ളം ഒഴിക്കുക, ചിലപ്പോൾ തവ ചതിച്ചാലോ. അപ്പം ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സായിട്ട് ഇച്ചിരി ഒരു രണ്ട് കൈ ഒന്ന് രണ്ട് എന്താ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ, അയ്യോ വെള്ളവും കൂടെ ഒഴിച്ചാൽ മതി. കണ്ടോ, ഇതിൽ നമ്മൾ കാൽ ഗ്ലാസ് വെള്ളം കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിക്കുക. ഒഴിച്ചിട്ട് അടച്ചങ്ങ് വെക്കുക. അടച്ച് വെച്ചിട്ട് നമുക്ക് എത്ര വേവാന്നോ വേണ്ടേ ആ വേവിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞിട്ട് കാണാമേ. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം നല്ല പരുവത്തിന് വെന്തിട്ടുണ്ട്. ഇതെന്നിട്ട് നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലോ, ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. നന്നായിട്ട് ഒന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് ചെയ്യാം ബാക്കി. ഇതപ്പോൾ അവിടെ കിടന്ന് നിന്ന് സാറൊന്ന് ശരിക്കൊന്ന് മൂക്കട്ടെ. മൂക്കുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ മീനും കൂടെ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണേ. അപ്പോഴേ ഞാനിവിടെ മീനെല്ലാം കഴുകി വൃത്തിയാക്കി ഇതുപോലെ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് ഇച്ചിരി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഏഴെട്ട് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇത്രയും കൂടെ ഇച്ചിരി കുരുമുളക്, നമ്മുടെ ഉണങ്ങിയ കുരുമുളകുണ്ടല്ലോ അതും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് നമ്മളൊന്ന് ചതച്ചെടുക്കണം. അപ്പം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഒന്ന് ചതച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചതച്ച് ഒരു പാത്രത്തിലോട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ നമുക്കിച്ചിരി ശകലം ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക. അപ്പം നമ്മൾ അടുത്ത ഇനി മുളക് പൊടിയാണ് ഇടുന്നത്. മുളക് പൊടി ഇട്ടു. ഇനി ഉലുവാപ്പൊടി ഇടണേ. ഒരു കാൽ ടീസ്പൂണ് ഉലുവാപ്പൊടി ഇട്ടു. ഇനി നമ്മൾ അടുത്ത് ഇടുന്ന ഉപ്പാണേ. ഒരു ടീസ്പൂണ് ഉപ്പ് ഇട്ടു. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കണം. വെള്ളവും കൂടെ ഒഴിച്ച് അപ്പോൾ ജാറ് കഴുകിയ വെള്ളം ഉണ്ടായിരുന്നേ, അത് നമ്മൾ നന്നായിട്ട് മസാലയൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഉപ്പുണ്ടോയെന്ന് നോക്കണേ. എന്നിട്ട് നമ്മുടെ മീൻ നമ്മൾ കഴുകി വെട്ടി വെച്ചേക്കുന്ന മീൻ ഇതിനകത്തോട്ടിട്ടിട്ട് നല്ലതായിട്ട് നമ്മുടെ കൈ കൊണ്ടൊന്ന് പുരട്ടി. അപ്പം നമ്മൾ മീനൊക്കെ നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ മീനിൻ്റെ മസാല കുറച്ചുണ്ട്. ഈ മസാല വെച്ച് നമ്മൾ ചെയ്യുന്നുണ്ടേ. അപ്പം നമ്മൾ ആദ്യം ഇതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് കുറേ നേരം ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഈ മസാല വെച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് പറയാമേ. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഏകദേശമൊക്കെ മൂത്തിട്ടുണ്ടേ. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് ഇച്ചിരി ലാസ്റ്റ് നമ്മൾ വാങ്ങാൻ പാകമാകുമ്പോൾ ഒരിച്ചിരി ഇങ്ങനെ മതിയെങ്കിൽ നിങ്ങളിങ്ങനെ തന്നെ എടുക്കണം.
ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഞാനൊന്ന് കഴിച്ചു നോക്കിയതിൻ്റെ ഇടയ്ക്കേ. ആ ഇനി എന്നിട്ട് അതിനകത്തോട്ട് ഒരു കുറച്ച് മുളക് പൊടി, എന്ന് വെച്ചാൽ നമുക്കൊരു നമ്മുടെ കണ്ണിന് നല്ല ഇംപ്രഷൻ തോന്നുമ്പോൾ അല്ലേ നമുക്ക് ആ ആഹാരം നല്ല ടേസ്റ്റായിട്ട് തോന്നും. അപ്പോൾ ഒരു ശകലം മുളക് പൊടി കണ്ടോ, ശകലം മുളക് പൊടി ഇട്ടിട്ട് ഇതൊന്ന് നല്ലതായിട്ടൊന്ന് എണ്ണയിലിട്ടൊന്ന് ചൂടാക്കി നമ്മൾ നമ്മുടെ ഇലപ്പൊതിയല്ലേ, അപ്പം ഇലക്കകത്തിലൊക്കെ വെക്കുമ്പം നല്ല ഫ്രഷായിട്ടിരുന്നോട്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നന്നായിട്ടിതൊന്ന് മൊരിച്ചെടുക്കണം. നമ്മൾ നന്നായിട്ടിതൊന്ന് എണ്ണയിലിട്ടൊന്ന് നന്നായിട്ട് ഇത് ലാസ്റ്റിലേ ഇടാവുള്ളേ. ലാസ്റ്റിൽ നമ്മുടെ ലാസ്റ്റിൽ നമുക്ക് ഈ മുളക് പൊടി ഇടാവൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കണം. അപ്പം നല്ല ടേസ്റ്റാണ്. ഇനി എന്നിട്ട് ഒരു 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 സെക്കൻഡ്, കുറച്ച് സെക്കൻഡ് ഒന്ന് കിടന്നാൽ മതി. എന്നിട്ട് ഇത് നന്നായിട്ട് മൂക്കും. നന്നായിട്ട് മൂക്കുമ്പോൾ നല്ല മണമായിരിക്കേ. അപ്പോൾ ആ മണത്തിൽ നമ്മളിതങ്ങ് വാങ്ങിയാൽ മതി. വാങ്ങിയിട്ട് നമ്മൾ കഴിച്ചാൽ മതി, നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ഉള്ളൊക്കെ മെഴുകുപൊടി റെഡി ആയിട്ടുണ്ടേ. നല്ല ടേസ്റ്റാട്ടോ. അപ്പം നമ്മൾ കണ്ടോ, നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നേ. നല്ല തുണ്ടൻ മീനിൻ്റെ കറിയും കപ്പ വേവിച്ചതുമായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പം പന്ത്രണ്ട് മണിയോടായേ. ഇപ്പം നമ്മുടെ കെട്ടിയവൻ വന്ന് കഴിക്കുന്ന രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ. പന്ത്രണ്ട് മണിക്കാണ് നമ്മുടെ കെട്ടിയവൻ കഴിക്കുന്നത്. അപ്പം കെട്ടിയവന് കപ്പ വേവിച്ചതും നമ്മൾ ഉടച്ച് വേവിച്ചതും മീൻ കറിയും കൂടെ കഴിച്ചുകൊണ്ട് നമ്മുടെ എന്താ എന്താ അമ്മയാണ് അപ്പോഴത്തേക്ക് അവിയലെല്ലാം റെഡിയാക്കി. അപ്പം അവിയലുമായി. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ ഉള്ളൂ. അപ്പം അവിയലുമായിട്ടുണ്ടേ. താഴെ നമ്മുടെ മെഴുക്കുവരട്ടി നന്നായിട്ട് മൂത്തിട്ട് മെഴുക്കുവരട്ടി ആയിട്ടുണ്ടേ. അപ്പം നമ്മുടെ മീന് ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഇച്ചിരി കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് ഒത്തിരി അങ്ങ് മൂത്ത് പോകണ്ട, കുറച്ച് ആകും പുറമൊന്ന് ഒരുമാതിരി ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി. അപ്പം നമ്മുടെ വീഡിയോ എടുക്കാൻ നമ്മുടെ മണിക്കൂട്ടനുമുണ്ട്, മണിക്കൂട്ടനുമുണ്ട് കൂടെ. അപ്പോൾ ഈ മീനൊന്ന് ശരിക്കൊന്ന് ഒത്തിരി മൂക്കണ്ട, ഒന്ന് ഡ്രൈ ആയാൽ മതി. എന്നിട്ട് നമുക്ക് ഇച്ചിരി മസാലയിട്ട് ഒന്നുകൂടെ കോട്ട് ചെയ്തെടുക്കാനുണ്ടേ. അപ്പം ഞാൻ ഈ മീനൊന്ന് തിരിച്ചിട്ടിട്ടുണ്ടേ. ഇതൊന്ന് നമ്മളൊന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി കൂടെ ഒന്ന് മൂക്കട്ടെ, ശകലം കൂടെ. മറ്റേ വശം ഒരു വശം ഇത്രയും മൂത്താൽ മതി കേട്ടോ. മറ്റേ വശവും കൂടെ ഇതുപോലൊന്ന് മൂക്കട്ടെ.
അപ്പം നമ്മൾ ഈ പരുവായാൽ മതിയേ. നമ്മളിത് വാങ്ങുവാന്നേ. വാങ്ങിയിട്ട് നമുക്ക് ഇതിനി അടുത്ത സ്റ്റെപ്പ് എന്തുവാന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ പരട്ടിയതിൻ്റെ ബാക്കി മസാലയാണേ. നമ്മൾ മീൻ പുരട്ടി വെച്ച ബാക്കി മസാല ഉണ്ടല്ലോ, അത് ആ മീൻ വറുത്ത ആ പാനിൽ തന്നെ നമ്മൾ വെച്ചൊന്ന് ആ മസാല നമ്മളൊന്ന് വഴട്ടി മൊരിച്ചെടുക്കണേ. നല്ല നല്ല മണമാണേ. ഈ മസാലയൊന്ന് മൊരിച്ച് നമ്മളൊന്ന് എടുക്കണം. എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ഇച്ചിരി വെള്ളമയമൊക്കെ ഉണ്ടല്ലോ, ആ വെള്ളമയമൊക്കെ ഒന്ന് വഴട്ടി നമ്മൾ നല്ലതായിട്ടൊന്ന് മൊരിച്ചെടുക്കണം ഈ മസാല. എന്നിട്ട് നമ്മൾ ഈ വറുത്ത മീൻ ഇതിനകത്ത് ഡിപ്പ് ചെയ്ത് ഇതൊന്ന് പരട്ടിയെടുക്കണം. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ മീൻ ഫ്രൈ. അപ്പം അതിൽ മസാലയൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മീൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ ഈ മസാലയിലകത്തോട്ട് ഒരു ഇച്ചിരി നാരങ്ങ നീരും കൂടെ ഒഴിക്കണേ. വേണ്ടവർക്ക് ഒഴിച്ചാൽ മതി, പുളിയുടെ ഒരു ടേസ്റ്റ് വേണമെന്നുള്ളവർ മാത്രം ഒഴിച്ചാൽ. എന്നിട്ട് ഇങ്ങനെ നമ്മൾ മസാലയിൽ ഈ വറുത്ത മീനെല്ലാം ഒന്ന് പരട്ടിയെടുക്കണം. പരട്ടി നമ്മളൊന്ന് ഇതെല്ലാം ഒന്ന് ടേസ്റ്റ് എല്ലാം ഒന്ന് എടുത്ത് ഈ മസാലയിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്താൽ മതി. മീനെല്ലാം ഒന്ന് ഡിപ്പ് ചെയ്തൊന്ന് എടുത്തിട്ട് ഇത് ഒരു ശകല നേരം ഒന്ന് കിടന്നൊന്ന് മൊരിയണം. മൊരിയുമ്പം നമ്മുടെ മീൻ ഫ്രൈയും റെഡിയാവുമേ. എന്നിട്ട് ഈ മസാലയും കൂട്ടി നമുക്ക് ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ പാത്രത്തിൽ ഈ മീനെല്ലാം അങ്ങ് എടുത്തു കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ട് കുറച്ച് ചോറ് അങ്ങോട്ട് ഇട്ടിട്ട് കഴിക്കണം. ഭയങ്കര ടേസ്റ്റാണ് ചോറ് അങ്ങോട്ട് ഇട്ടിട്ട് കഴിക്കാൻ. നമ്മൾ നമ്മൾ ചോറിടുവാണേ. നമ്മൾ ഇല വാട്ടി നമ്മളിനി അത് പൊതി കെട്ടുവാണേ.
ഹലോ,
അമ്മ ചോറിട്ടു. ഇനി അടുത്ത എന്തുവാ?
ഇനി നമ്മൾ അവിയൽ വെക്കാൻ പോവുക.
അമ്മ അമ്മ നോക്കുക, ഇത് എൻ്റെ മോള് തന്നെയാണോ?
അടുത്ത നമുക്ക് മീൻ വയ്ക്കാം.
ആ അപ്പം നമ്മൾ അടുത്ത അവിയലിട്ടേ. ഇനി നമ്മൾ ചമ്മന്തി അരച്ചിട്ട് ചമ്മന്തി വെച്ചേ. ഇനി നമ്മൾ നമ്മുടെ മെഴുക്കുപുരട്ടി വെച്ചു, മെഴുക്കുപുരട്ടി വെച്ചു.
ഉരുളക്കിഴങ്ങ് മുറുക്കുടിച്ചത്
ആ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി കണ്ടോ, മണിക്കുട്ടൻ പറയുന്ന കേട്ടോ, ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി വെച്ചു. ആ ഇനി എന്നിട്ട് നമ്മുടെ മീൻ വറുത്തത് മണിക്കുട്ട, നമ്മുടെ ബ്ലേഡ് മീൻ പൊരിച്ചത്, മുട്ട മുട്ട മുട്ടയും കൂടെ എടുത്തുണ്ടോ.
ബ്ലേഡും മീൻ അങ്ങോട്ട് ഒരെണ്ണം നടുക്ക് വെച്ചു.
ഇനി നമ്മൾ ഇതിനകത്തിൽ മുട്ട പൊരിച്ചതും കൂടെ വെച്ചു. ഇതിനകത്ത് ഒന്നും ഒരു മാത്രമില്ലേ, അച്ചാറില്ല. ആ അപ്പം നമ്മളിത് കെട്ടി കെട്ടിയിട്ട് കെട്ടി കെട്ടി. ആ ഇനി നമ്മളത് പൊതിച്ചോറാക്കുവാന്നേ.
ഇങ്ങനെ അങ്ങോട്ട് കെട്ടി വയ്ക്കുക.
അപ്പം നമ്മുടെ പൊതിച്ചോറ് റെഡിയായി. നമ്മളിനി ഇത് കഴിക്കാൻ പോവാന്നേ.